യാത്രക്കാരുടെ സംതൃപ്തി കൊണ്ട് ഏഴാമത്തെ നിറവുമെഴുതി സൗദി തലസ്ഥാന നഗരം പൊതുഗതാഗതത്തിന്റെ കാര്യത്തിൽ പുതിയൊരു യുഗപ്പിറവി സാധ്യമാക്കിയിരിക്കുന്നു. ആദ്യം നീല, വയലറ്റ്, മഞ്ഞ എന്നീ നിറങ്ങൾ, പിന്നീട് ചുവപ്പും പച്ചയും, ഒടുവിലിതാ ഓറഞ്ചും. മഴവില്ലഴകിൽ തിളങ്ങി റിയാദ് മെട്രോ. പരസ്പരബന്ധിതമായ 6 മെട്രോ ലൈനുകൾ ചേർന്ന് കണ്ണിമുറിയാത്ത ഒരു ഗതാഗത ശൃംഖലയാണ് ഞായറാഴ്ച ഓറഞ്ച് ട്രാക്കിലെ മെട്രോ കൂടി ചലിച്ചു തുടങ്ങിയതോടെ യാഥാർത്ഥ്യമായത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പൊതുഗതാഗത സംവിധാനം റിയാദ് സിറ്റി റോയൽ കമ്മീഷൻ നേതൃത്വം നൽകുന്ന കിങ് അബ്ദുൽ അസീസ് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന് കീഴിലാണ്. നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ ജിദ്ദ റോഡിൽ നിന്ന് ഏറ്റവും കിഴക്കുള്ള കക്ഷം അൽ ആൻ വരെ 41.1 കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ഓറഞ്ച് ട്രാക്കാണ് പ്രവർത്തനം ആരംഭിച്ചത്. രാവിലെ 6-ന് ആദ്യ ഓറഞ്ച് ട്രെയിൻ ചലിച്ചു തുടങ്ങി. ഏറ്റവും കിഴക്കു ഭാഗത്തുകൂടെ പോകുന്ന സെക്കൻഡ്സ് ഈസ്റ്റേൺ റിംഗ് റോഡുമായി ചേരുന്ന ഈ മെട്രോ ട്രാക്കിൽ ആകെ 22 സ്റ്റേഷനുകളാണ്. പണി പൂർത്തിയായി പ്രവർത്തനക്ഷമമായത് 5 സ്റ്റേഷനുകൾ മാത്രമാണ്. Jeddah road, Tuwaiq, Adau, Haroun Al Rashid, Naseem എന്നീ സ്റ്റേഷനുകളാണ് ഞായറാഴ്ച പ്രവർത്തനം ആരംഭിച്ചത്. ഈ 5 സ്റ്റേഷനുകളിൽ മാത്രമേ നിലവിൽ ട്രെയിനിന് സ്റ്റോപ്പുള്ളൂ. ബാക്കി 17 സ്റ്റേഷനുകൾ വൈകാതെ പ്രവർത്തനം ആരംഭിക്കും. ഇതോടൊപ്പം ബ്ലൂ ട്രാക്കിലെ Al Murooj, Bank Al Bilad, King Fahd library എന്നീ 3 സ്റ്റേഷനുകൾ കൂടി ഞായറാഴ്ച തുറന്നിട്ടുണ്ട്. 38 കിലോമീറ്റർ ദൈർഘ്യമുള്ള ബ്ലൂ ട്രാക്കിൽ ആകെ 25 സ്റ്റേഷനുകളാണുള്ളത്. 21 സ്റ്റേഷനുകൾ തുറന്നു. ഇനി ബാക്കിയുള്ള 4 സ്റ്റേഷനുകൾ രണ്ടും ബത്ഹയിലാണ്. റെഡ് ട്രാക്ക് കടന്നുപോകുന്ന കിങ് സൗദ് യൂണിവേഴ്സിറ്റിയോട് ചേർന്നുള്ള മെട്രോ സ്റ്റേഷനിലേക്ക് വിശാലമായ ക്യാമ്പസിനുള്ളിൽ നിന്ന് ഷട്ടിൽ ബസ് സർവീസും ഞായറാഴ്ച തുടക്കമായി. എല്ലാ ദിവസവും രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെ ഇടതടവില്ലാതെ ബസ് സർവീസ് ഉണ്ടാവും. നവംബർ 27-ന് സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ച റിയാദ് മെട്രോയിൽ യാത്രാ ഗതാഗതം ആരംഭിച്ചത് ഡിസംബർ 1 മുതലാണ്. ബ്ലൂ, യെല്ലോ, പർപ്പിൾ എന്നീ 3 ട്രാക്കുകളിലായാണ് ആദ്യ സർവീസ് ആരംഭിച്ചത്. ഡിസംബർ 15ഓടെ റെഡ്, ഗ്രീൻ ട്രാക്കുകളിലും സർവീസ് തുടങ്ങി. ഒടുവിൽ ഓറഞ്ച് ട്രാക്കിലും സർവീസ് ആരംഭിച്ചതോടെ റിയാദ് മെട്രോ പദ്ധതി പൂർണ്ണമായി.